Jaison's Academy for joyful learning.
JAISON'S ACADEMY is transforming into a new era of language training, especially O E T. We have been training doctors, nurses and physiotherapists from around the world over a decade.
Jaison academy വിജയത്തിന്റെ പര്യായം. ഒ ഇ ടിക്ക് നൂറ് ശതമാനം വിജയം ഭംഗിവാക്കല്ല, അത് ജെയ്സൺ അക്കാദമിയുടെ ഉറപ്പാണ്. നിങ്ങളുടെ വിജയം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തുടർച്ചയായ ഫോളോ അപ്പിലൂടെയും ഇൻഡിവിജ്വൽ മോണിറ്ററിംഗിലൂടെയും ഓരോ വിദ്യാർത്ഥികളെയും ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ് ജെയ്സൺ അക്കാദമിയുടെ വിജയരഹസ്യം.
നൂറ് ശതമാനം വിജയം, അത് ജെയ്സൺസ് അക്കാദമിക്ക് മാത്രം സ്വന്തം. തുടർച്ചയായ ഫോളോ അപ്പിലൂടെയും ഇൻഡിവിജ്വൽ മോണിറ്ററിംഗിലൂടെയും ഓരോ വിദ്യാർത്ഥിയെയും ട്രെയിൻ ചെയ്യിക്കുകയാണ് ജെയ്സൺസ് അക്കാദമിയുടെ വിജയരഹസ്യം. അതിനായി പ്രഗത്ഭരായ അധ്യാപകരുടെ ഒരു നിര തന്നെ ജെയ്സൺസ് അക്കാദമിയോടൊപ്പമുണ്ട്.
Very often, students ask me a question when they call me for classes. Sir, should I take O E T exam again and again and again? I've been taking exams several times, but I failed. My answer is a big yes.
Hi everybody, എൻ്റെ പേര് ആതിര സണ്ണി. ഞാൻ റീസെൻറ്റ് ഒ ഇ ടി വിന്നറാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എനിക്ക് ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ സാധിച്ചു. ഞാൻ പഠിച്ചത് ജെയ്സൺസ് അക്കാദമിയിലാണ്. അവിടുത്തെ റൈറ്റിംഗ്, സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിംഗ് ക്ലാസ്സുകളെല്ലാം വളരെ നല്ലതാണ്. റൈറ്റിംഗ് ക്ലാസ്സുകൾ ബേസിക് ആയിട്ടുള്ള ഗ്രാമറുകളെല്ലാം ഗ്രാമറുകൾ ആദ്യം തൊട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റൈറ്റിംഗ് ഏത് ലെറ്റർ കിട്ടിയാലും നമുക്കത് എഴുതാൻ സാധിക്കും. അതേപോലെ തന്നെ റീഡിംഗ്, ലിസണിംഗ് ക്ലാസ്സുകളാണെങ്കിൽ പോലും രാവിലെ തന്നെ എക്സാം, എല്ലാ മൊഡ്യൂൾസിനും എക്സാം ഉണ്ട്. അതേപോലെ തന്നെ റീഡിംഗ്, ലിസണിംഗ് ക്ലാസ്സുകൾക്ക് ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. സ്പീക്കിംഗ് ആണെങ്കിലും ഇൻഡിവിജ്വൽ ട്യൂട്ടേഴ്സ് ഉണ്ട്. എന്തുകൊണ്ടും അവിടെ പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ സാധിച്ചത്.
Once you clear O E T, you start feeling the confidence to face life. You start fulfilling the dreams of your family. You dare to dream and offer a bright future for your children and family.
Hi, എൻ്റെ പേര് മിൽന. ആ, ഞാൻ ഒ ഇ ടി പഠിച്ചത് ജെയ്സൺ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഓൺലൈനായിട്ട് പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നെർവസ് ആയിരുന്നു, എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഭയങ്കര നെർവസ് ആയിരുന്നു. ആ, പക്ഷേ സാറിൻ്റെ ടീം, സാറും ടീമും എല്ലാവരും നല്ല കോപ്പറേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ, അത് ഓരോ മൊഡ്യൂൾ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ടൈം എടുത്ത് എക്സാമിന് കറക്റ്റ് ചെയ്യും പോലെ തന്നെ ഓരോ കാര്യങ്ങളും ടൈം എടുത്ത് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ആ, പിന്നെ റൈറ്റിങ്ങും സ്പീക്കിംഗ് ആണെങ്കിലും സ്പെഷ്യൽ അറ്റൻഷൻ ഉണ്ടായിരുന്നു. സാറ് തന്നെ ഓരോ സെൻറ്റൻസും ക്ലിയർ ആയിട്ട് എങ്ങനെ അത് വരുന്നു, സെൻറ്റൻസിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, എല്ലാം സാറ് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ സ്പീക്കിംഗ് ആണെങ്കിലും ആ, എന്തൊക്കെ ക- കാര്യങ്ങൾ ആഡ് ചെയ്യണം, ചെയ്തതിൽ എന്തൊക്കെയായിരുന്നു നല്ല കാര്യങ്ങൾ, അതുപോലെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്. ആ, പിന്നെ കൂടാതെ റീഡിംഗ് ലിസണിങ് എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഡെയിലി ഡിസ്കഷൻ ക്ലാസ്സും ഡെയിലി മോക്ക് ടെസ്റ്റും ഉണ്ട്. അതിൽ എല്ലാ എല്ലാ ക്വസ്റ്റിനും എ പാർട്ടും ബി പാർട്ടും സി പാർട്ടും എങ്ങനെയാണ് ആൻസർ എടുത്തത്, എങ്ങനെയാണ് എലിമിനേറ്റ് ചെയ്തത് എന്നുള്ളതെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആ, ഭയങ്കര ആ, ഇതുണ്ടായിരുന്നു പഠിക്കാനൊക്കെ, ആ, നല്ല ഈസി ആയിരുന്നു. അങ്ങനെ രണ്ട് മാസം ട്രെയിൻ ചെയ്ത് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഒ ഇ ടി നാല് ബിയോടെ പാസ്സാവാൻ ഹെൽപ്പ് ചെയ്തു സാറും ടീമും. സാറിനും ടീമിനും എൻ്റെ സ്പെഷ്യൽ thanks ഞാൻ പറയുന്നു.
Hi, good morning. Today we are going to present a role play card on hip replacement recovery where the setting is a home. So the interlocutor is myself, Milna, and the candidate is Alisha. So let's start this role play with some warm-up questions.
വിജയങ്ങൾ കൊയ്യാനുള്ള നിങ്ങളുടെ യാത്രയിൽ ഞങ്ങളുമുണ്ട് നിങ്ങൾക്കൊപ്പം. ജെയ്സൺസ് അക്കാദമി, വിജയത്തിന്റെ അവസാന വാക്ക്.
സന്തോഷം ഇരട്ടി മധുരമാക്കുവാൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകളേകുവാൻ JAISON'S ACADEMY.
Jaison's Academy for joyful learning.